Good morning. ഇത് കഴിഞ്ഞ തേഴ്സ്ഡേ മോർണിംഗ് ആണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മനസ്സിലായി കറണ്ട് ഒരു നടക്ക് നിൽക്കത്തില്ലെന്ന്. എഴുന്നേൽക്കുമ്പോൾ തന്നെ കുറച്ച് സമയം ചായയൊക്കെ ഇട്ട് കുടിച്ച് നല്ലോണം ആസ്വദിച്ചിട്ടൊക്കെയാണ് ജോലികളൊക്കെ പിന്നെ പടപടാന്ന് തീർക്കുന്നത്. എഴുന്നേറ്റപ്പോൾ ഒന്ന് രണ്ട് തവണ കറണ്ട് പോയി വന്നു അങ്ങനെ നിൽക്കുമായിരുന്നു. എൻ്റെ പ്ലാനിൽ നിന്ന് ദോശയ്ക്കുള്ള ചമ്മന്തി അരയ്ക്കണം, പിന്നെ തോരനുള്ള തേങ്ങായും ചതച്ചെടുക്കണം. അപ്പോൾ അത് കറണ്ട് പോകുന്നതിന് മുന്നേ നടക്കണമല്ലോ. പിന്നെ രണ്ട് അടുപ്പുണ്ടെങ്കിലും എനിക്ക് ഇൻഡക്ഷനിലും കൂടെ എന്തെങ്കിലും വെക്കാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയും സന്തോഷം, പെട്ടെന്ന് പണി കഴിയുമല്ലോ. കറണ്ട് പോകാതിരുന്നത് കൊണ്ട് ആദ്യമേ തന്നെ ചോറിനുള്ള വെള്ളം അങ്ങ് വെച്ചു. അത് തിളച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അരി അങ്ങിട്ടു. തേങ്ങ തലേദിവസം തന്നെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ തോന്നുമ്പോൾ അങ്ങനെ ചെയ്യും. അതെന്തായാലും ഇന്ന് ദൈവഭാഗ്യമായി കറണ്ട് പോകുന്നത് കൊണ്ട് പിന്നെ അതിൻ്റെ പുറകെ പോയായിരുന്നെങ്കിൽ കറണ്ട് പോകുന്നതിന് മുന്നേ കാര്യങ്ങൾ നടക്കത്തില്ലായിരുന്നു. അപ്പോൾ തോരനുള്ള തേങ്ങായും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തു. ഒന്നിലോട്ട് അരിയിട്ടു, അടുത്തതിലോട്ട് പാൻ ചൂടായപ്പോഴത്തേക്ക് കടുകും താളിച്ചിട്ട് ചീര രാത്രി തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. തേങ്ങയുടെ അരപ്പിലോട്ട് വേണമെങ്കിൽ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചീരയ്ക്കകത്തോട്ട് തന്നെ ചേർത്ത് കൊടുത്തു. ഒന്നിളക്കിയിട്ട് നടുവശത്തോട്ട് തന്നെ നമ്മൾ തേങ്ങയുടെ അരപ്പ് ചേർത്ത് വെച്ചതും കൂടെ ഒന്ന് ചേർത്തിട്ട് അരപ്പൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ചീരയെല്ലാം കൂടെ അതിൻ്റെ മുകളിലേക്കൊന്ന് അമർത്തി വെച്ച് കൊടുക്കാം. ചീര അവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ചമ്മന്തിക്കുള്ള തേങ്ങയും കൂടെ അരച്ചെടുക്കാം. ഇഡലിക്ക് സാമ്പാർ രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആഡംബരത്തിന് കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. സാമ്പാർ മാത്രമേ ഉള്ളെങ്കിൽ ചില ദിവസം തമ്പുരു ചോദിക്കും, അമ്മേ ചമ്മന്തി ഇല്ലേന്ന് ചോദിക്കും. ഏട്ടന് പിന്നെ പ്രശ്നമില്ല, ഏത് കറി കൊടുത്താലും അത് മതി. അവൻ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇനി കറണ്ട് പോയാലും പ്രശ്നമില്ലല്ലോ. തോരനും അപ്പോഴത്തേക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി സമാധാനമായിട്ട് ചായയൊക്കെ കുടിക്കാം. ഏട്ടൻ എപ്പോഴത്തേയും പോലെ തന്നെ ഗ്രീൻ ടീ അങ്ങിട്ടു. ഞാൻ അരയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്തതുപോലെയായിരുന്നു. ചായക്കുള്ള പാലും വെള്ളവും കൂടെ അങ്ങോട്ട് എടുത്തപ്പോൾ തന്നെ കറണ്ട് പോയി. ഇനിയിപ്പോൾ പതുക്കെ വന്നാലും മതി, എൻ്റെ പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. ചായയൊക്കെ ഒന്ന് ആസ്വദിച്ച് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് വന്നാലും സാരമില്ല. ആ വന്നല്ലോ. ഇഡലിക്കും ദോശയ്ക്കും വേണ്ടിയിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ദോശയായിരുന്നു. അപ്പോൾ ഇഡലിയുടെ മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചിലരൊക്കെ എടുക്കുമ്പോൾ പറയും ശരിയായിട്ടില്ല, ഇഡലി കട്ടിയായിപ്പോയി, ഫ്രിഡ്ജിൽ മാവ് വെച്ചാൽ കൊള്ളത്തില്ല എന്നൊക്കെ പറയും. ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഫ്രിഡ്ജിൽ മാവ് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു പാത്രത്തിലൊഴിച്ചിട്ട് നമ്മുടെ മാവെടുത്തിട്ട് അതിനകത്തോട്ട് ഇറക്കി വയ്ക്കും. ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അതെടുത്ത് നല്ലോണം ഉപ്പ് ചേർത്തിട്ട് ഇളക്കിയെടുത്താൽ മതി. നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ട് ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടും, ഒട്ടും കട്ടിയാവത്തില്ല. അപ്പോൾ തോരനൊക്കെ ഒന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഇൻഡക്ഷനിൽ നിന്ന് ചായ എടുത്തപ്പോൾ തന്നെ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളവും വെച്ചു, ഇഡലിത്തട്ടും വെച്ച് കൊടുത്തു. നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇഡലി മാവ് വെച്ച് കൊടുത്താൽ മതി. ചായ ഒഴിച്ച് ഇവിടോട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കുടിക്കാൻ പറ്റത്തുള്ളൂ. മിക്കവാറും ഇനി ഇത് ചൂടാക്കേണ്ടി വരും. കാരണം ഞാൻ ഒരു 2 പണിയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് എനിക്കിനി ചായ കുടിക്കാൻ സമാധാനമായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് കടുക് താളിച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പൊഴിച്ച് ചമ്മന്തിക്ക് കടുക് താളിച്ച് ഇങ്ങ് എടുക്കുന്നുണ്ട്. ചില ദിവസം ഒരു പാത്രം തന്നെയായിരിക്കും കഴുകി കഴുകി വീണ്ടും വീണ്ടും അതിനകത്തിലായിരിക്കും എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു പാത്രം കൂടെ അഴുക്കാക്കാൻ തോന്നത്തില്ല. ചിലപ്പോൾ എല്ലാ പാത്രവും കൂടെ എടുത്തിട്ടായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു പാൻ മാത്രം എടുത്തിട്ടാണ് അതിനകത്തിലാണ് എല്ലാ സാധനങ്ങളും വെക്കുന്നത്. അത് കഴുകി ചമ്മന്തി എടുത്തു, തോരനെടുത്തു, പിന്നെ ഇനി ഒരു സാധനം കൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതും അതിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇഡലി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇഡലി മാവ് വെള്ളത്തിലെടുത്ത് ഇറക്കി വെച്ചിട്ട് നല്ലോണം തണുപ്പ് മാറിക്കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. ദേ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഇഡ്ഡലി നല്ല പഞ്ഞി പോലത്തെ ഇഡലി കിട്ടും. അതുപോലെ ഇഡലി വെക്കുമ്പോൾ എപ്പോഴും വെള്ളം നല്ലോണം വെട്ടി തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് ഇഡലി മാവ് ഒഴിച്ചത് അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി. ഇതിവിടെ ഒരു നായി വരുമ്പോഴത്തേക്ക് നമ്മുടെ പാൻ കഴുകിയിട്ട് അതിലോട്ട് മത്തി വറക്കാനുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. രാത്രിയിൽ ഞാനത് കഴുകി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി കുറച്ചിട്ടിട്ട് നല്ലോണം കുരുമുളക് പൊടി ചേർത്തിട്ടാണ് ഇത്തവണ മത്തി വറുത്തെടുക്കുന്നത്. മത്തി നല്ല ഫ്രഷ് ഒന്നും അല്ലായിരുന്നു, കുറച്ച് പഴയതായിരുന്നു തോന്നുന്നു. ക്ലീൻ ചെയ്ത് തരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിവിടെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അറ്റവും മുറിയൊന്നും കാണത്തില്ലായിരുന്നു. മീനിൻ്റെ തീ കുറച്ച് വെച്ചിട്ട് പതുക്കെ പോയി ചായ കുടിക്കാം. ചായ കുടിയെല്ലാം കഴിഞ്ഞ് വന്നാൽ കുറച്ച് സമയം ഡയറിയൊക്കെ എഴുതി കഴിഞ്ഞിട്ടാണ് ചോറൊക്കെ എടുക്കുന്നത്. കുഞ്ഞിന് വയ്യാത്തത് കാരണം സ്കൂളിൽ പോകാഞ്ഞത് കൊണ്ട് അവന് എടുക്കണ്ട. സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിൽ എനിക്ക് കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് മാത്രമേ സമാധാനമായിട്ടിരുന്ന് ഡയറിയൊക്കെ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടന് മാത്രം വേണ്ടിയിട്ടുള്ള ചോറും എടുത്തു, ചീരത്തോരനും എടുത്തു, പിന്നെ നമ്മുടെ മീൻ വറുത്തതും സാമ്പാറും ഒന്നുകൂടെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കിയപ്പോൾ തന്നെ അങ്ങനെ ചൂട് മാറിയപ്പോൾ ഫ്രിഡ്ജിലോട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 11 മണിക്കുള്ള മുട്ടയും എടുത്തു. അങ്ങനെ ഏട്ടൻ്റെ ലഞ്ച് ബോക്സും പാക്ക് ചെയ്തു.